സമൂഹത്തിൽ ഉയർന്ന പ്രൊഫൈലുകളിൽ ജീവിക്കുന്ന ആളുകളുമായി പരിചയമുണ്ടാക്കി, സമൂഹ മാധ്യമങ്ങളിലൂടെ പരിചയമുണ്ടാക്കി പിന്നീട് അവരെ ഗേ ഫ്രണ്ട്ഷിപ്പ് ആപ്പിലേക്ക് കൂട്ടിച്ചേർത്ത് അങ്ങനെ അത്തരം താല്പര്യങ്ങളുള്ള ആളുകൾ, അതായത് മറ്റ് ലൈംഗിക താല്പര്യങ്ങളുള്ള ആളുകളെയൊക്കെ പരസ്പരം പരിചയപ്പെട്ട് പിന്നീട് അവരെ ബന്ധപ്പെടുത്തി ഭീഷണിപ്പെടുത്തിയും അല്ലാതെയുമൊക്കെ പണം തട്ടിയെടുക്കുന്ന ഒരാളെയാണ് Kozhikode ടൗൺ പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. തെലങ്കാന സ്വദേശിയായിട്ടുള്ള തെലങ്കാന രംഗറെഡ്ഡി ജില്ലയിലെ ശ്രീലിംഗപ്പള്ളിയിലെ ഇഞ്ചിരിപ്പു നാരായണ റാവു എന്ന 35-കാരനാണ് അറസ്റ്റിലായത്. ഇയാൾ 45-കാരനായിട്ടുള്ള ഉയർന്ന പ്രൊഫൈലിൽ ജീവിക്കുന്ന ഒരാളെ ഈ ഗേ ആപ്പ് വഴി പരിചയപ്പെടുകയും അങ്ങനെ ഇയാൾക്ക് ഇത്തരം ഒരു മേഖലയിൽ ഒരു ജോലി കൂടുതൽ വരുമാനം കിട്ടുന്ന തൊഴിലാണ് ഇത് എന്ന് വിശ്വസിപ്പിച്ചുകൊണ്ട്, ഈ ആപ്പ് വഴിയുള്ള ജോലി എന്ന് വിശ്വസിപ്പിച്ചുകൊണ്ട് Kozhikode നഗരത്തിലുള്ള Kozhikode ലിങ്ക് റോഡിലെ ഒരു സ്വകാര്യ ബിസിനസ് ഹോട്ടലിൽ വിളിച്ചു വരുത്തുകയും അവിടെ വെച്ച് ജ്യൂസ് മയക്കുമരുന്ന് നൽകി അങ്ങനെ ഇയാളെ ബോധം കെടുത്തുകയുമാണ് ഉണ്ടായത്. അങ്ങനെ മയങ്ങിക്കിടന്ന 45-കാരൻ്റെ കഴുത്തിലുണ്ടായിരുന്ന 2 പവൻ സ്വർണ്ണമാലയും ഒപ്പം തന്നെ അയാളുടെ ഫോൺ കവർന്നു. പിന്നീട് അയാളുടെ വിരലടയാളം ഉപയോഗിച്ചുകൊണ്ട് പിന്നീട് അയാളുടെ ഫോണിൻ്റെ ലോക്കൊക്കെ തുറന്ന് ഇയാളിൽ നിന്ന് നേരത്തെ തന്നെ ഇയാളുടെ പാസ്വേഡ് ഉൾപ്പെടെ മനസ്സിലാക്കിക്കൊണ്ട് അങ്ങനെ ATM card ഉൾപ്പെടെ കവർന്നുകൊണ്ട് 2,40,000 രൂപ കോഴിക്കോടും തൃശ്ശൂരുമുള്ള ATMകളിൽ നിന്നും കവർച്ച നടത്തി. ഇക്കഴിഞ്ഞ ഒക്ടോബറിലായിരുന്നു ഈ ഒരു സംഭവം നടന്നത്. അതിനുശേഷം പിന്നീടാണ് പരാതി വരുന്നത്. നവംബറിലാണ് പോലീസിന് പരാതി ലഭിക്കുന്നത് എന്ന് Kozhikode ടൗൺ SI CS Sreesitha പറയുന്നു.
അത് നവംബർ 27-ന് റിപ്പോർട്ടായ കേസാണത്. അതായത് ഒരു ആപ്ലിക്കേഷൻ ഉണ്ട്, ആ ആപ്ലിക്കേഷൻ വഴിയാണ് ഇവർ പരിചയപ്പെടുന്നത്. അങ്ങനെ പരിചയപ്പെട്ട് ഇയാൾ, ഈ പ്രതി ഇയാൾക്കൊരു ജോലി ഓഫർ ചെയ്തിട്ട് ഈ പരാതിക്കാരൻ ജോലി ഈ അന്വേഷിച്ച് ഇങ്ങോട്ട് വരികയാണ്. അങ്ങനെ ലോഡ്ജിൽ റൂം എടുക്കുന്നു. റൂം എടുത്തിട്ട് ഈ പ്രതി ഈ പരാതിക്കാരനൊരു ജ്യൂസ് കൊടുത്ത് അതിൽ മയക്കാൻ ഉപയോഗിക്കുന്ന എന്തൊരു സാധനം കൂടെ ആഡ് ചെയ്തിട്ട് ഇവൻ മയങ്ങിപ്പോയി. അങ്ങനെ ഇയാളുടെ ഗോൾഡും അതേപോലെ തന്നെ പിന്നെ കയ്യിലുണ്ടായിരുന്ന പൈസയും പിന്നെ ATM എന്നുള്ള അക്കൗണ്ടിലുള്ള പൈസയും വിഡ്രോ ചെയ്ത് 2 ലക്ഷം രൂപയോളം വിഡ്രോ ചെയ്ത്. അങ്ങനെയാണ് ഈ കേസ് ഇവിടെ റിപ്പോർട്ടാവുന്നത്. പിന്നെ അങ്ങനെ ഞങ്ങൾ പല രീതിയിൽ അന്വേഷണം നടത്തി. ഇയാൾ അവിടെ ഫേക്ക് ID ഒക്കെ കൊടുത്തിരിക്കുന്നത്. ആ രീതിയിലൊക്കെ അന്വേഷണം നടത്തിയിട്ട് എവിടെയും ഞങ്ങൾക്കൊരു ഇൻഫർമേഷൻ കിട്ടില്ല. പിന്നെ ഇയാളുടെ ഒരു ഫോൺ നമ്പറുണ്ട്, അത് സൈബർ സെല്ലിൻ്റെ സഹായത്തിൽ വേറെ പല രീതിയിൽ അന്വേഷണം നടത്തിയിട്ടാണ് ഞങ്ങൾ ഈ റിസൾട്ടിലേക്ക് എത്തി. ഈ സ്റ്റേഷനിൽ എല്ലാവരും ഇതിൽ പ്രവർത്തിച്ചിട്ടുണ്ട്. ഒരു ടീം വർക്കിൻ്റെ ഫലമായിട്ടാണ് നല്ലൊരു റിസൾട്ട് ഉണ്ടായത്.
അങ്ങനെ പോലീസ് കൃത്യമായി തന്നെ ഒരു അന്വേഷണ സംഘത്തെ രൂപീകരിച്ചു. എന്നാൽ ഈ ഇഞ്ചിരിപ്പു നാരായണ റാവു ഫോണൊന്നും തന്നെ ഓണാക്കിയിരുന്നില്ല, സ്വിച്ച് ഓഫ് ആയിരുന്നു. ആ രീതിയിൽ സൈബർ സെല്ലിൻ്റെ സഹായത്തോടു കൂടി പോലീസ് അന്വേഷണം നടത്തിയെങ്കിലും ഇയാളെ കണ്ടെത്താൻ പറ്റുന്ന ഒരു സാഹചര്യമായിരുന്നില്ല. ഒരു വിപുലമായൊരു അന്വേഷണ സംഘം തന്നെ പോലീസ് ഇതിനു വേണ്ടി രൂപീകരിച്ചിരുന്നു. പോലീസ് ഇൻസ്പെക്ടറായിട്ടുള്ള AK സജീഷിൻ്റെ നേതൃത്വത്തിൽ SI CS Sreesitha, കിരൺ, ഒപ്പം തന്നെ ജോസ്വി ഡിക്രൂസ്, മറ്റൊരു SI ആയിട്ടുള്ള സജി ഷിനോബ്, സീനിയർ CPO ആയിട്ടുള്ള ധർമ്മൻ, CPOമാരായ അബ്ദുൽ ജലീൽ, റിജീഷ്, ശ്രീജീഷ് എന്നിവരുടെ നേതൃത്വത്തിലുള്ള ഒരു വലിയ വിപുലമായ സംഘം തന്നെ ഇതിന് പിന്നിൽ പ്രവർത്തിച്ചു. അത് അവർ സൈബർ സെല്ലിൻ്റെ ഉൾപ്പെടെ സഹായത്തോടു കൂടിയാണ് അന്വേഷണം നടത്തിയത്. അങ്ങനെയാണ് വീണ്ടും ഈ ഇഞ്ചിരിപ്പു നാരായണ റാവു കണ്ണൂരിൽ ഇന്നലെ മറ്റൊരു ഉയർന്ന പ്രൊഫൈലിലുള്ളയാളെ ഇത്തരത്തിൽ ഈ ഒരു ഗേ ആപ്പ് വഴി പരിചയപ്പെട്ട് അയാളുടെ പണവും മറ്റുമൊക്കെ തട്ടിയെടുക്കാൻ എത്തിയ സമയത്ത് ഇയാൾ ഫോൺ ഓണാക്കിയ സമയത്താണ് പോലീസ് ഇയാൾ കണ്ണൂരിലുണ്ടെന്ന വിവരം അറിയുന്നത്. ഉടൻ തന്നെ Kozhikode നിന്നും പോലീസ് സംഘം അവിടേക്കെത്തി കണ്ണൂരിലെത്തി ഇയാളെ കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു. ഇയാളെ വിശദമായി ചോദ്യം ചെയ്തപ്പോൾ നേരത്തെയും ഇത്തരത്തിൽ ഈ ഗേ ആപ്പ് വഴി ഇയാൾ സമാന ചിന്താഗതിക്കാരായ ആളുകളെ, ഉയർന്ന പ്രൊഫൈലിലുള്ള ആളുകളെയാണ് പലരെയും വീഴ്ത്തുന്നത്. പിന്നീട് കൂടുതൽ വരുമാനമുണ്ടാക്കാൻ ഇത് സഹായിക്കുമെന്നും കൂടുതൽ ആളുകളുമായിട്ട് പുരുഷന്മാരുമായിട്ട് ഇത്തരത്തിൽ സൗഹൃദമുണ്ടാക്കാൻ പറ്റുമെന്നും വിശ്വസിപ്പിച്ചാണ് ഈ പുരുഷന്മാരായിട്ടുള്ള ഉയർന്ന പ്രൊഫൈലിലുള്ള ആളുകളെ ഈ ഇഞ്ചിരിപ്പു നാരായണ റാവു വലയിലാക്കിയിരുന്നത്. അയാളെയാണ് ഇപ്പോൾ Kozhikode ടൗൺ പോലീസ് പിടികൂടി അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഇയാളെ Kozhikode ഒന്നാം ക്ലാസ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതിയിൽ ഹാജരാക്കി കോടതി 14 ദിവസത്തേക്ക് റിമാൻഡ് ചെയ്യുകയും ചെയ്തു. ക്യാമറ പേഴ്സൺ രാഹുൽ മക്കടയ്ക്കൊപ്പം Riyas KMR, Kerala Vision News, Kozhikode.